കോഴിക്കോട് വെള്ളിമാടുകുന്ന് സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഇരുചക്ര വാഹന ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന 100-ഓളം പേർ റാലിയിൽ പങ്കെടുത്തു.
കോഴിക്കോട് രൂപത വികാരി ജനറൽ ഡോക്ടർ ജെൻസൺ പുത്തൻവീട്ടിൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ലഹരി നാടിന് വിപത്താണെന്നും ഈ തലമുറയെയും ഇനി വരുന്ന തലമുറയെയും ലഹരിയുടെ കെണിയിൽ നിന്നും രക്ഷിക്കുവാൻ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മക്കൾ അധപതിച്ചു പോകുന്നത് കാണുമ്പോൾ ഏറെ സങ്കടകരമായ ഒരു അവസ്ഥ ഇന്ന് കൈവരിക്കുകയാണ്. അതിനെല്ലാം എതിരെ ഈ കുരുന്നു മക്കൾ ഞങ്ങൾ ഇതിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിനും ഈ സമൂഹത്തിനും മാതൃകയാക്കി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയം ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇതാ വലിയൊരു മാതൃകയൊരുക്കുന്നു. ഞങ്ങൾ ലഹരിക്ക് എതിരാണ്. ഈ ഒരു സൈക്കിൾ റാലി ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇവർ സമർപ്പിക്കുന്നത് ഒരു വലിയ നിവേദനമാണ്. ലഹരിക്കെതിരെ പോരാടുക, ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനവും ഭരണ സംവിധാനവും അതിനുവേണ്ടി ഒരുക്കുക എന്നുള്ള വലിയ ഒരു ആശയമാണ് ഈ കുരുന്നു മക്കൾ ഇന്ന് ഈ ബഹുമാനപ്പെട്ട സദസ്സിന് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്.
ഹെഡ്മിസ്ട്രസ് സി ടെസി മരിയ കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾ ചേവായൂർ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ലഹരിക്കെതിരെ അഹോരാത്രം പോരാടുന്ന പോലീസ് സേനയ്ക്ക് ആദരവും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്നേഹോപഹാരം സമർപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും വിവിധ നടപടിക്രമങ്ങളെക്കുറിച്ചും വിവരിച്ചുകൊണ്ട് section head officer Sheela madam, SI Sarath, Janamaithri police officer Sandeep, Shebin എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ സജീവ് വർഗീസ് വെള്ളിമാടുകുന്ന്, 15-ാം വാർഡ് കൗൺസിലർ ടി.കെ. ചന്ദ്രൻ, വിദ്യാർത്ഥി പ്രതിനിധികളായ എൽസിറ്റ്, അഞ്ചിത എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.